എല്ലാവർക്കും ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനം. രണ്ട് Samuel പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. ആ മനുഷ്യൻ നീ തന്നെ. You are the man. കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ എന്ന് വാക്കിൽ കുടുക്കുവാനായി നസറേനായ യേശുവിന്റെ മുന്നിൽ ഉയർത്തപ്പെട്ട ചോദ്യത്തിനുള്ള യേശുവിന്റെ മറുപടി: കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ. ദൈവവും കൈസറും. കൈസർ ഭരണാധികാരിയെ പ്രതിനിധാനം ചെയ്യുന്നു. അത് രാജാവാകാം, രാജ്ഞിയാകാം, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാകാം, അട്ടിമറിയിലൂടെയും അക്രമത്തിലൂടെയും അധികാരം കൈയടക്കുന്ന സ്വേച്ഛാധിപതിയാകാം. Anyway, God and Caesar have been two epicenters of power throughout the history. The eternal dialectical process that has been redefining and reshaping the story of civilization spanning over millennia. ഇവിടെ കൈസർക്ക് എന്താണ് കൊടുക്കേണ്ടത്? കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കണമെന്ന് യേശു പറയുമ്പോൾ എന്താണ് കൈസർക്ക് കൊടുക്കേണ്ടത്? ഓഫ് കോഴ്സ് കൈസർക്ക് കരം കൊടുക്കണം, ടാക്സ് കൊടുക്കണം. പത്രോസിന്റെ അടുത്ത് റോമൻ ഭരണാധികാരികളുടെ പ്രതിനിധികൾ വരുന്നുണ്ട്. നിന്റെ ഗുരു കരം കൊടുക്കുന്നതാണോ? പത്രോസ് പറയുന്നു, അതേ കൊടുക്കുന്നതാണ്. യേശുവിന്റെ അടുത്ത് വരുമ്പോൾ കരം കൊടുക്കുവാനുള്ള നാണയം രണ്ട് ദ്രഹ്മ യേശുവിന്റെ കയ്യിലില്ല. യേശു പത്രോസിനോട് പറയുന്നുണ്ട്, പോയി ഒരു മത്സ്യത്തെ പിടിക്കുക, മത്സ്യത്തിന്റെ വായിൽ നിന്ന് നിനക്ക് കരം കൊടുക്കേണ്ടതിന്റെ ഇരട്ടി തുക ലഭിക്കും. അങ്ങനെ കിട്ടി അത് വെച്ച് കരമടയ്ക്കുന്ന ഒരു നറേഷൻ സുവിശേഷത്തിലുണ്ട്. തീർച്ചയായും ദൈവജനം, ദൈവവിശ്വാസി, ഈ ലോകത്തിൽ ജീവിക്കുന്ന, ഈ ലോകത്തിന് ഭൗതികമായ കാര്യങ്ങൾ, സാമ്പത്തികമായ കാര്യങ്ങൾ, സാമൂഹിക ക്രമങ്ങളെല്ലാം ക്രമീകരിക്കുന്ന ഗവൺമെന്റിന് കരം കൊടുക്കാൻ തീർച്ചയായിട്ടും ബാധ്യസ്ഥനാണ്. ദൈവം തരുന്ന ദാനത്തിൽ നിന്നും ഒരു വിഹിതം സീസർക്കും കൊടുക്കണം, ഭരണാധികാരിക്കും കൊടുക്കണം, സിസ്റ്റത്തിനും കൊടുക്കണം. നാം സഞ്ചരിക്കുന്ന റോഡുകൾ, നാം ഉപയോഗിക്കുന്ന പൊതു സൗകര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും, സുരക്ഷിതത്വം, എല്ലാത്തിനും ചിലവുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഗവൺമെന്റിന് അല്ലെങ്കിൽ ഭരണാധികാരിക്ക് നാം സാമ്പത്തികമായി ഒരു പങ്ക് കൊടുക്കേണ്ടത് ഉത്തരവാദിത്വമുള്ള ഓരോ പൗരന്റെയും കടമയാണ്.
The perfect balance between God and Caesar has to be found. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ ഗമാലിയേലിന്റെ ഗമാലിയേലിന്റെ പാദപീഠത്തിലിരുന്ന് അഭ്യസിച്ചവനാണ്, ഞാനൊരു റോമാ പൗരനാണ്. പൗലോസ് ആവേശത്തോടുകൂടി ഒക്കെ പറയുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് റോമൻ നിയമത്തിന് കീഴിലാണ് ഞാൻ നിൽക്കുന്നത്. ദൈവ യേശുക്രിസ്തു പിന്നീട് പറയുന്നുണ്ട്, ആ നിയമം പോലും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. Yes, the law comes from the God. Roman വിശ്വാസമായിരുന്നു. കൈസർക്ക് മുന്നിൽ ദൈവജനത്തിന് പ്രധാനമായും ടാക്സ് അടയ്ക്കുക എന്ന കടമ കൂടാതെ വേറെ ചില കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. കൈസർക്ക് മുന്നിൽ ദൈവജനത്തിന് ഒരു സാക്ഷ്യമുണ്ടാവണം. യേശുവിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എലീശ പ്രവാചകന്റെ കാലത്ത് ഇതാ നയമാൻ വരുന്നു. നയമാന് കുഷ്ഠം പിടിച്ചു. ബാല്യക്കാരത്തിയുടെ റെക്കമെൻഡേഷനിൽ നയമാൻ മനസ്സില്ലാ മനസ്സോടെ പ്രവാചകന്റെ അടുത്ത് വരുന്നു. പ്രവാചകന്റെ കൽപ്പന മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നിർവഹിച്ച് സൗഖ്യം പ്രാപിച്ചു. നയമാൻ വരുന്നത് കയ്യിൽ പണമുണ്ട്, വിലയേറിയ കാഴ്ചകളുണ്ട്, രാജാവിന്റെ ശുപാർശക്കത്തുണ്ട്. ലോകത്തിന്റെ മാർഗമാണിതൊക്കെ. ലോകമെന്നും ദൈവപുരുഷന്മാരുടെ മുമ്പിൽ, ദൈവജനത്തിന്റെ മുമ്പിൽ വന്നു നിൽക്കും. ഇതാ ലോകത്തിന്റെ സമ്പത്തുണ്ട്, അധികാരമുണ്ട്, ഇനി ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകുക. ദൈവത്തെ പോലും ധനം കൊണ്ട് വിലയ്ക്ക് വാങ്ങാമെന്ന മിഥ്യയിൽ ചരിത്രത്തിന്റെ ആദ്യം മുതൽ ഇന്നുവരെയും ഭരണാധികാരികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭരണത്തിൽ നീതി നടക്കാത്തത്. ഭരിക്കുന്നവന് നീതി നടത്താൻ ചുമതല ഇല്ല എന്ന മിഥ്യാബോധം ലോകത്തിൽ കടന്നു വന്നതിൻ്റെ പ്രധാന കാരണം ദൈവത്തെ കാശ് കൊടുത്ത് വാങ്ങാം എന്ന ധാരണയാണ്. മതത്തിൻ്റെ ആളുകളും അതിന് കാലാകാലങ്ങളിൽ കൂട്ടുനിൽക്കുന്നു. വർഗീയതയുടെ ആന്തരിക മർമ്മമിതാണ്. എല്ലാം മാമോന്റെ കളിയാണ്. എന്നാൽ എലീശ പ്രവാചകൻ ഇതാ ചരിത്രത്തിൽ തല ഉയർത്തി നെഞ്ചു വിരിച്ചു നിൽക്കുന്ന സുന്ദരമായ ഒരു കാഴ്ച. ഞാൻ സേവിക്കുന്ന യഹോവയാണ്, നിന്റെ യാതൊന്നും ഞാൻ സ്വീകരിക്കില്ല. നിന്റെ പണവും നിന്റെ പ്രതാപവും നിന്റെ ആഭരണങ്ങളും നിന്റെ വിലയേറിയ വസ്ത്രങ്ങളും ഒന്നും ഞാൻ സ്വീകരിക്കുകയില്ല. എനിക്കൊരു സാക്ഷ്യമുണ്ട്. നിന്റെ സമ്പത്ത് കൊണ്ട് വിലയ്ക്ക് വാങ്ങിക്കാൻ കഴിയാത്ത ഒരു ദൈവത്തെ സ്നേഹിക്കുന്ന സേവിക്കുന്ന പ്രവാചകനാണ് ഞാൻ.
ഗേഹസിക്ക് കുഷ്ഠം പിടിച്ചു. നാം കുഷ്ഠം പിടിക്കാതെ നിലനിൽക്കുവാൻ ദൈവം സഹായിക്കട്ടെ. So the witness of God's people before the rulers. നെബുക്കദ്നേസറിന്റെ കാലത്ത്, ബാബിലോൺ പ്രവാസ കാലത്ത് ദൈവജനത്തിൽ നിന്നും പിടിച്ചോണ്ട് പോയവരിൽ Shadrach, Meshach, Abednego and Daniel. Daniel was a man of prayer. Daniel was a man of prayer. Daily he prayed three times. ജീവനുള്ള ദൈവത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിന്റെ സാക്ഷ്യം വഹിക്കുന്ന നാല് ചെറുപ്പക്കാർ ചരിത്രത്തിലെ അത്യുജ്വല സാക്ഷികളായി നിലകൊള്ളുന്നു. രാജാവ് അവരെ പല രീതിയിൽ വശീകരിക്കുവാനായി നോക്കി. കൊട്ടാരത്തിലെ വലിയ സൗകര്യങ്ങൾ, മേൽത്തരമായ ഭക്ഷണം, അധികാരത്തിലേക്കുള്ള ക്ഷണം. എന്നാൽ ഈ ചെറുപ്പക്കാർ അതെല്ലാം നിരസിക്കുകയാണ്. പിന്നീട് രാജാവിന്റെ കൽപ്പന പ്രകാരം രാജാവിന്റെ ബിംബത്തെ വണങ്ങേണ്ട അവസരം വന്നപ്പോൾ അവർ അത് ചെയ്തില്ല. അതിന്റെ ഫലമായി അവർക്ക് അഗ്നി പരീക്ഷയിൽ കൂടി പോകേണ്ടി വന്നു. സിംഹക്കുഴിയിൽ അവരകപ്പെട്ടു. ഭരണാധികാരിയുടെ മുന്നിൽ സാക്ഷ്യ ജീവിതം നയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെയെല്ലാം ദൈവം അവരെ അത്ഭുതകരമായിട്ട് വിടുവിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ കാലത്തിൽ അല്പം ആനുകൂല്യങ്ങൾ നൽകി പ്രതാപങ്ങൾ കാണിച്ച് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ ഇട്ട് തന്ന് സഭയെ, ക്രിസ്തു സഭയെ, ക്രിസ്തുവിന്റെ ശരീരമായ സഭയെ വാങ്ങാമെന്ന് ഈ നാട്ടിൽ ഒരു ഭരണാധികാരി പോലും വിചാരിക്കാൻ പോലും പാടില്ല. ആരുടെയും മുന്നിൽ കൈ നീട്ടി നിൽക്കരുത് ആനുകൂല്യങ്ങൾക്കായി. ഭരണാധികാരിയുടെ മുമ്പിൽ ദൈവജനത്തിന് ഒരു സാക്ഷ്യമുണ്ടാവണം, ഒരു സാക്ഷ്യമുണ്ടാവണം, ഒരു സാക്ഷ്യമുണ്ടാവണം. പിന്നീട് കൈസറുടെ മുന്നിൽ ദൈവജനത്തിന്, ദൈവമക്കൾക്ക് ഒരു പ്രവാചക ശുശ്രൂഷ നിവർത്തിക്കുവാനുണ്ട്. ദാവീദ് രാജാവ് തന്റെ പ്രതാപത്തിൽ വാഴുന്ന കാലം അന്വേഷിച്ച് ദൈവത്തിന്റെ നീതി നടപ്പാക്കുന്ന ഭരണാധികാരിയായിട്ടാണ് ദാവീദ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു ദാവീദ്. അത്ഭുതകരമായി ദൈവം എടുത്തുയർത്തിയ ദാവീദ് രാജാവ്. എന്നാൽ ബത്ശേബായിൽ ദാവീദ് ഇടറിപ്പോയി, പാപം ചെയ്തു. ഹിത്യനായ ഊരിയാവിനെ ചതിയിൽപ്പെടുത്തി കൊലപ്പെടുത്തി. ബത്ശേബയുമായിട്ട് സുഖകരമായി സന്തോഷകരമായി ഇരിക്കുമ്പോഴാണ് പ്രവാചകന്റെ കടന്നുവരവ്. നെയ്ഥൻ, നാഥാൻ പ്രവാചകൻ കടന്നു വരുന്നു.
ഒറ്റയടിക്ക് വന്ന് രാജാവെ താങ്കൾ ചെയ്തത് അനീതിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ യോഹന്നാൻ സ്നാപകന്റെ തല പോയതുപോലെ പ്രവാചകനും അങ്ങനൊരു ഗതി വന്നേനെ. പ്രവാചകൻ പാമ്പിന്റെ ബുദ്ധി, സർപ്പത്തിന്റെ ബുദ്ധി അവിടെ പ്രയോഗിക്കുകയാണ്. നാഥാനൊരു കഥ പറയുകയാണ്. ഒരു ധനവാനുണ്ടായിരുന്നു. ധനവാൻ അനേകം ആടുമാടുകളും സമ്പത്തുകളും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ധനവാന്റെ അടുത്ത് തന്നെ ഒരു ദരിദ്രനും ഉണ്ടായിരുന്നു. ദരിദ്രന് പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ അവൻ സ്വന്തം മകളെ പോലെ സ്നേഹിച്ച, പരിചരിച്ച, കൂടെ കിടത്തി, മടിയിൽ കിടത്തി ഉറക്കുന്ന, ഭക്ഷണം കൊടുക്കുന്ന ഒരു പെൺ ആട്ടിൻകുട്ടിയും ഉണ്ടായിരുന്നു. ധനവാന്റെ വീട്ടിൽ വിരുന്നുകാർ വന്നപ്പോൾ വിരുന്നുകാരെ സൽക്കരിക്കണമല്ലോ, അതിഥികളെ സൽക്കരിക്കണമല്ലോ, എന്തെങ്കിലും കൊടുക്കണമല്ലോ, ചൂണ്ടയിടണമല്ലോ. ചൂണ്ട ചെന്ന് വീണത് ദരിദ്രന്റെ കഴുത്തിനാണ്. സ്വന്തം ആടുമാടുകളെ എടുക്കാതെ ദരിദ്രന്റെ ഈ പെൺ ആട്ടിൻകുട്ടിയെ കൊന്ന് കറി വെച്ച് കൊടുത്തു കളഞ്ഞു. നീതിമാനായ രാജാവ് ദാവീദിന്റെ കോപം ജ്വലിച്ചു, രക്തം തിളച്ചു. ഓ, എന്റെ രാജ്യത്തിൽ ആരാണ് ഇത്ര വലിയ അനീതി ചെയ്തത്? അവൻ മരണയോഗ്യനാണ്. അന്ന് അന്ന് ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ചൂണ്ടുവിരൽ ചൂണ്ടപ്പെട്ടു. ആ മനുഷ്യൻ നീ തന്നെയാകുന്നു, ആ മനുഷ്യൻ നീ തന്നെയാകുന്നു, ആ മനുഷ്യൻ നീ തന്നെയാകുന്നു. നാഥാൻ പ്രവാചകന്റെ അതിശക്തമായ പ്രവാചക ശുശ്രൂഷ. രാജാവ് പതറിപ്പോയി. നൈർമല്യമുള്ള ജീവിത വിശുദ്ധിയുള്ള ദൈവത്തെ സ്നേഹിക്കുന്ന പ്രവാചകന്റെ വിരലിന് മുമ്പിൽ പതറാത്ത ഒരു ഭരണാധികാരിയും ചരിത്രത്തിലുണ്ടായിട്ടില്ല. This is the essence of history. രാജാവിന് മാനസാന്തരം വന്നു. രാജാവ് തന്റെ പതനത്തെ ഓർത്തു. ദാവീദിന്റെ സുന്ദരമായ സങ്കീർത്തനം അമ്പത്തൊന്ന്, ദൈവമേ, എൻ്റെ പാപങ്ങൾ, എൻ്റെ ലംഘനങ്ങൾ, ഓ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. നിന്റെ രക്ഷയുടെ ആനന്ദം, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരിച്ചു തരണമേ. എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകണമേ. ഇതാ രാജാവിന്റെ പ്രാർത്ഥനയാണ്, സാക്ഷ്യമാണ്. അങ്ങനെ രാജാവ് ഒരു പുതിയ മനുഷ്യനായി തീരുമ്പോൾ, ഒരു ബോൺ അഗൈൻ ബീയിങ് ആയി തീരുമ്പോൾ, ഞാനിനി അതിക്രമക്കാരോട് നിന്റെ വഴി ഉപദേശിച്ചു കൊടുക്കും. ദാവീദ് വീണ്ടും നീതിമാനായ രാജ്യ രാജാവായി മാറുകയാണ്. The tragic suppression that has happened oftentimes in history, and we can witness that in our times, is the separation between the king and the prophet.
ഭരണാധികാരി അനീതി കാണിക്കുമ്പോൾ ആ മനുഷ്യൻ നീ തന്നെ എന്ന് ചൂണ്ടപ്പെടേണ്ട വിരൽ ഇന്ന് ഓ രാജാവേ ഓ രാജാവേ എന്ന് പറഞ്ഞ് കൈമണിയടിക്കുന്ന സ്ഥിതിയിലേക്ക് പലപ്പോഴും ചരിത്രത്തിൽ മാറിയിട്ടുണ്ട്. പ്രവാചകൻ പ്രവാചക ശുശ്രൂഷ മറഞ്ഞ് മറന്ന് രാജാവിനെ സന്തോഷിപ്പിക്കുന്ന, പ്രീതിപ്പെടുത്തുന്ന ആളായി മാറുമ്പോൾ സൈക്കോഫെൻസി എന്നാണ് പറയുന്നത്. സൈക്കോഫെൻസി ആകുമ്പോൾ എങ്ങനെ ദൈവരാജ്യത്തിന്റെ നീതിയും ന്യായവും ഈ ലോകത്തിൽ സ്ഥാപിക്കപ്പെടും? കുഞ്ഞാടുകൾ അരും കൊല ചെയ്യപ്പെടും. യോഹന്നാൻ സ്നാപകൻ പിന്നീട് ചെയ്തത് ഇത് തന്നെയാണ്. ഭരണാധികാരിയുടെ അനീതിക്കെതിരെ പ്രതികരിച്ചു, സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. പൗലോസ് അപ്പോസ്തലനും പത്രോസ് അപ്പോസ്തലനും അങ്ങനെ അനേക രക്തസാക്ഷികൾ, ഡീട്രിച്ച് ബോണോ ബോൺഹോഫർ മുതൽ നമ്മുടെ കാലത്തിലുള്ള രക്തസാക്ഷികൾ വരെ ഭരണാധികാരിയുടെ അനീതിക്കെതിരെ വിരൽ ചൂണ്ടുമ്പോൾ സ്വന്തം രക്തം ചിന്തി ദൈവവചനത്തിന്, ദൈവത്തിന്, പ്രവാചക ദൗത്യത്തിന് സാക്ഷ്യം വഹിച്ചവർ, അവരാണ് ധീരരായ രക്തസാക്ഷികൾ. രക്തസാക്ഷികളുടെ രക്തം സഭയ്ക്ക് വളമാണ്, വിത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, ഏറ്റവും ശക്തിയായ പ്രധാനമന്ത്രി, പൗരസ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് ഇന്റേണൽ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചു. എല്ലാ പൗരാവകാശങ്ങളും ലംഘിക്കപ്പെട്ടു, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു. അപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ Tiruvalla യിലെ പൂലാത്തീരിൽ നിന്നും ഒരു വിരൽ ചൂണ്ടപ്പെട്ടു. മാഡം, താങ്കൾ ചെയ്യുന്നത് തെറ്റാണ്, എത്രയും പെട്ടെന്ന് അടിയന്തരാവസ്ഥ നിരോധിക്കുക, അടിയന്തരാവസ്ഥ പിൻവലിക്കുക, ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും ഫണ്ടമെന്റൽ റൈറ്റ്സും തിരികെ കൊടുക്കുക. അന്ന് ചൂണ്ടിയ വിരലുണ്ട് ഡോക്ടർ യൂഹന്നാൻ മാർത്തോമ മെത്രാപ്പോലിത്തൻ. ആ തിരുമേനിയുടെ സഭയിൽ ആണെന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടുകൂടി ഞാൻ കരുതുന്ന ഒരു വസ്തുതയാണ്. ചരിത്രത്തിൽ അത്രയൊന്നും വ്യാപകമായി നടക്കാത്ത ഒരു പ്രതികരണമാണ്. വിക്കിപീഡിയയുടെ ആർട്ടിക്കിൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിനകത്ത് പറയുന്നു, Yuhanon Marthoma was the only Indian Christian leader who protested against emergency. ആ മനുഷ്യൻ നീ തന്നെ കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുവിൻ. പ്രിയമുള്ളവരെ, കൈസറുടെ മുമ്പിൽ ആത്മീയ തൻ്റെ ഇടത്തോടു കൂടെ നിൽക്കണമെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞതുപോലെ പ്രാവിനെ പോലെ വിശുദ്ധിയും പാമ്പിനെ പോലെ ബുദ്ധിയുമുള്ളവരായിരിക്കണം.
വിശുദ്ധിയില്ലാത്തവർ സ്വന്തം സഭയിൽ അനീതി നടക്കുമ്പോൾ, അനീതിക്ക് കൂട്ടുനിൽക്കുമ്പോൾ, അക്രമത്തിന് കൂട്ടുനിൽക്കുമ്പോൾ, ചൂഷണത്തിന് കൂട്ടുനിൽക്കുമ്പോൾ കൈസറുടെ മുമ്പിൽ നിന്നാൽ മുട്ടുവിറയ്ക്കും ആത്മീയ നേതാക്കൾക്ക്. തന്റെ ഇടത്തോടുകൂടെ നിന്ന് ആ മനുഷ്യൻ നീ തന്നെ നിന്റെ പണവും അധികാരവും പ്രതാപം കൊണ്ട് എന്നെ വിലയ്ക്ക് വാങ്ങിക്കാൻ ഒക്കില്ല, ഈ സഭയെ വിലയ്ക്ക് വാങ്ങിക്കാൻ ഒക്കില്ല എന്ന് തുറന്ന് കൈസറുടെ മുഖത്ത് നോക്കി പറയാനുള്ള ആത്മീയ തന്റെ ഇടം ഇന്നത്തെ ആത്മീയ നേതാക്കൾക്കും ഓരോ വിശ്വാസിക്കും വേണ്ടത് ആവശ്യമാണ്. വിശ്വാസിക്ക് എപ്പോഴും പേഴ്സണലായിട്ട് ഒക്കണമെന്നില്ല. But church as a whole must act as a corrective power, a witnessing community in our times. Caesar and Christ stood face to face in the court of Pilate. പീലാത്തോസിന്റെ അരമനയിൽ ക്രിസ്തുവും കൈസറും താത്വികമായി മുഖത്തോട് മുഖം നിൽക്കുകയാണ്. യേശുക്രിസ്തു അക്രമത്തിനെതിരെ, അനീതിക്കെതിരെ, സാധാരണ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന, കുഞ്ഞാടുകളെ അരും കൊല ചെയ്യപ്പെടുന്ന, അവരുടെ മേൽ വലിയ ഭാരങ്ങൾ കയറ്റിവെക്കുന്ന ആത്മീയവും മതപരവും രാജകീയവും അധികാരത്തിൽ ഊന്നിയുള്ള എല്ലാ സിസ്റ്റത്തിനെതിരെയും ശക്തമായി പ്രതികരിച്ചതാണ്. ചാട്ടവാറെടുത്ത നസറേനായ യേശുവിന്റെ അനുയായികളാണ് നാം. ഹെരോദാവിനോട് ആ കുറുക്കനോട് പോയി പറയുക എന്ന് പറയാനുള്ള തന്റെ ഇടമുണ്ടായി. ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ അതിശക്തമായ മൗനം പാലിച്ച യേശു ക്രിസ്തു തന്റെ നിലപാടുകൾ വ്യക്തമാക്കി. പ്രിയമുള്ളവരെ, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുവിൻ. കൈസറുടെ മുമ്പിൽ ദൈവജനത്തിന് ഒരു സാക്ഷ്യമുണ്ടാകണം. കൈസറുടെ അധികാരം കണ്ട് മുട്ടിടിക്കരുത്. ദൈവത്തിന്റെ മുന്നിൽ മുട്ടുമടക്കുന്നവൻ ഓരോ അധികാരത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ പാടില്ല. കൈസറുടെ നിയമങ്ങൾ പാലിക്കണം, ദേശത്തിലെ നിയമങ്ങൾ പാലിക്കണം, അതനുസരിച്ച് ക്രമമായി ജീവിക്കണം, ഉത്തമ പൗരരായി ജീവിക്കണം. അതോടൊപ്പം തന്നെ കൈസർ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു പ്രവാചക ദൗത്യം സഭയ്ക്കുണ്ട്, വിശ്വാസിക്കുണ്ട്. അത്ര എളുപ്പമുള്ള കാര്യമല്ല. പുത്തൻ യെരൂശലേമിൽ നാം കർത്താവിൻ്റെ രണ്ടാം വരവിൽ മഹത്വ പ്രത്യാശതയിൽ സഹസ്രാബ്ദ വാഴ്ചയ്ക്കായി വളരെയധികം പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുന്നവരാണ്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ ഞാൻ ചോദിക്കേണ്ട ചോദ്യം, സ്വന്തം ജീവിതം പോലും കൊടുത്ത് രക്തസാക്ഷിയായ അനേകരുടെ പേരുകൾ അവിടെ എഴുതപ്പെടും. എൻ്റെ നിലപാടെന്തായിരുന്നു? ഈ ലോകത്തിൽ അനീതി നടക്കുമ്പോൾ, അക്രമം നടക്കുമ്പോൾ, ചൂഷണം നടക്കുമ്പോൾ പ്രാർത്ഥനയിൽ മാത്രമായി പോയോ എൻ്റെ നിലപാട്? പ്രാർത്ഥന ഉദാത്തമായ ഒരു അപേക്ഷയാണ്, ഒരു കാര്യമാണ്. ബലഹീനരായ ഇൻഡിവിജ്വൽസിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് പ്രാർത്ഥന. എന്നാൽ നാം ഉൾപ്പെടുന്ന സഭ ശക്തമാണ്. സഭ ദൈവത്തിൻ്റെതാണ്, സഭ യേശുവിൻ്റെതാണ്. കൈസറുടെ മുമ്പിൽ മുട്ടുമടക്കാനുള്ളതല്ല സഭ. സഭയായിട്ട് നാം എന്തു ചെയ്തു? ഓ, എന്നോട് ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്തോത്രം ചെയ്തുകൊണ്ട് മാത്രം ഞാൻ ജീവിക്കുമ്പോൾ, ധീര രക്തസാക്ഷികൾ സാക്ഷികൾ അവിടെ നിൽക്കുമ്പോൾ, സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നിൽക്കുമ്പോൾ, am I eligible to be there? രക്ഷ സൗജന്യമാണ്, രക്ഷ ദൈവത്തിന്റെ ദാനമാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതൊക്കെ എഴുതുന്ന പൗലോസ് അപ്പോസ്തലനുള്ള അടക്കമുള്ളവർ സ്വന്തം ജീവൻ കൊടുത്ത് നേടിയതാണ് രക്ഷ. ഇത് നാം മറക്കരുത്. ഒരു വർഷത്തിന്റെ അവസാനമൊക്കെ വരുമ്പോൾ കൈസറുടെ മുന്നിൽ ഒരു സാക്ഷ്യമുണ്ടാകണം. അത്ര എളുപ്പമുള്ള കാര്യമല്ല. അന്ധകാരം ഭൂവിൽ വ്യാപരിച്ചിടുമ്പോൾ, രാജാക്കൾ നേതാക്കൾ ശത്രുക്കളാകുമ്പോൾ, അഗ്നികുണ്ഡത്തിലും സിംഹക്കുഴിയിലും ദാനിയേലിൻ ദൈവമെൻ കൂട്ടാളിയാണേ. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം. കൈസർക്കുള്ളത് കൈസർക്ക് കൊടുപ്പിൻ. ആ മനുഷ്യൻ നീ തന്നെ. ആമേൻ.